നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതം ചവിട്ടിക്കയറേണ്ടത് എങ്ങനെ എന്ന് നോക്കാം. എന്തവശേഷിപ്പ് നിങ്ങളുടെ കൈവശം ഉണ്ടെന്നുള്ളതാണ് ആദ്യം നാം നോക്കേണ്ടത്. അതിൽ പിടിച്ചു മുന്നേറുക. ജീവിതം ചവിട്ടിക്കയറുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയെയും പരീക്ഷണങ്ങളെയും തടസ്സങ്ങളെയും ഒരു പടിയായി ഉപയോഗിച്ച് ഉയരങ്ങളിലേക്ക് മുന്നോട്ട് പോകുക എന്നതാണ്. ജീവിതം ചവിട്ടിക്കയറാൻ വേണ്ട ഘട്ടങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്വപ്നവും ലക്ഷ്യവും ഉണ്ടാകുക. ഒരാൾക്ക് വ്യക്തമായ ലക്ഷ്യം ഇല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. എനിക്ക് വേണമെന്ന് കരുതുന്ന ജീവിതം എന്ത് എന്ന ചോദ്യം ആദ്യം തന്നെ സ്വയം ചോദിക്കണം. പ്രതിസന്ധികളെ പടിയായി കാണുക. പ്രശ്നങ്ങളെ തടസ്സമായി കാണാതെ പഠനത്തിനുള്ള അവസരമായി കാണുക. പരാജയം വന്നാൽ ഞാൻ വീണുപോയി എന്ന് കരുതാതെ ഞാൻ അടുത്ത പടി കയറാനുള്ള പാഠം നേടി എന്ന് കരുതുക. ധൈര്യവും സ്ഥിരതയും കൈവിടാതെ വഴിമുട്ടാതെ നിരന്തരം ശ്രമിക്കുക. വിജയിച്ചവരെ നോക്കിയാൽ പലവട്ടം അവർ വീണിട്ടുണ്ടായതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധൈര്യവും സഹനവും കൂടിയാലേ മുന്നേറ്റം ഉണ്ടാകൂ. നാം പഠിക്കുകയും മാറുകയും ചെയ്യുക. പുതിയ അറിവ്, കഴിവ്, അനുഭവം എല്ലാം ജീവിതത്തിൽ ഒരു പുതിയ പടി പോലെയാണ്. മാറാൻ തയ്യാറല്ലാത്തവർ ഒരേ നിലയിൽ കുടുങ്ങിപ്പോകും. വിനയം എപ്പോഴും നിലനിർത്തുക. ഉയർന്നിടങ്ങളിലേക്ക് കയറുമ്പോഴും വിനയം നഷ്ടപ്പെടുത്തരുത്. ഓരോ പടിയും കടന്നുപോയി പിന്നിലുണ്ടായിരുന്നവർക്ക് കൈനീട്ടാൻ കഴിയുമ്പോഴാണ് ജീവിതം യഥാർത്ഥത്തിൽ ഉയരുന്നത്. അതുകൊണ്ട് സ്വപ്നവും ലക്ഷ്യവും മനസ്സിലാക്കുക, ധൈര്യത്തോടെ അധ്വാനശീലം ശീലിക്കുക, സ്ഥിരതയും ക്ഷമയും സ്വയം നിയന്ത്രണവും പോസിറ്റീവ് മനോഭാവവും വിനയവും ആത്മവിശ്വാസവും കൂടെയുണ്ടെങ്കിൽ നമുക്ക് ജീവിതം ചവിട്ടിക്കയറാൻ എളുപ്പം സാധിക്കും. ജീവിതത്തിലെ ഓരോ ഘട്ടവും ഓരോ പടി പോലെയാണ്. എവിടെയാണ് എത്തേണ്ടത്, എങ്ങനെ എത്തും എന്ന് ചിന്തിക്കുക. ധൈര്യം, സ്ഥിരത, വിനയം എന്നിവയാണ് നമ്മെ വഴിയിൽ നിലനിർത്തുന്ന കരുത്ത്. നല്ല ബന്ധങ്ങളും പോസിറ്റീവ് മനോഭാവവുമാണ് നമ്മെ മുന്നോട്ട് തള്ളിവിടുന്ന കൈകൾ. മുകളിലെത്താനുള്ള അവസാന ചുവട് ആത്മവിശ്വാസമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പരാജയപ്പെട്ടു, അതവൻ്റെ തടസ്സമാണ്. അതിൽ നിന്ന് പാഠം പഠിച്ച് കൂടുതൽ പരിശ്രമിച്ചു, അതവൻ്റെ പടിയാണ്. അടുത്ത പരീക്ഷയിൽ അവൻ നല്ല വിജയം നേടി അവൻ മുന്നേറി. അങ്ങനെ ജീവിതത്തിൽ ഒരു പുതിയ ഉയരം അവൻ കണ്ടെത്തി. അതുകൊണ്ട് ജീവിതം ചവിട്ടിക്കയറുക എന്നത് പ്രശ്നങ്ങളെ ഒഴിവാക്കുന്നതല്ല, അവയെ ഓരോന്നായി പടികളാക്കി കയറി വളർച്ച നേടുന്നതാണ്. ഒരാൾക്ക് കുടുംബവും സുഹൃത്തുക്കളും പിന്തുണ നൽകുമ്പോൾ ഉയരങ്ങൾ കൈവരിക്കാൻ എളുപ്പമാകും. നല്ല ബന്ധങ്ങളില്ലാത്തവർ വിജയിച്ചാലും ഏകാന്തരായിരിക്കും. എനിക്ക് സാധിക്കില്ല എന്ന് കരുതുന്നവർ മുന്നോട്ട് പോവുകയേയില്ല. ഞാൻ ശ്രമിച്ചാൽ സാധിക്കും എന്ന് കരുതുന്നവർ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കും. ആത്മവിശ്വാസമില്ലാത്തവർ ജീവിതത്തിൻ്റെ പടിക്കൽ തന്നെ കുടുങ്ങിപ്പോകും. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ജീവിതം ചവിട്ടിക്കയറേണ്ടത് എങ്ങനെ എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.